ഇന്ത്യയിൽ വെച്ചിട്ട് പതിനെട്ട് ഗുഹാക്ഷേത്രങ്ങളിൽ ഒന്നാണ്. വിഷ്ണുവും ശിവനും ഒന്നിച്ചിരിക്കുന്ന ശ്രീകോവിലിൽ അത്യപൂർവമായ ഒന്നാണ് ഇരുനിലംകോട് മഹാദേവ ക്ഷേത്രം. തൃശ്ശൂർ ജില്ലയിലെ മുള്ളൂർക്കരയിൽ സ്ഥിതി ചെയ്യുന്ന ഈ ക്ഷേത്രം അത്യത്ഭുതങ്ങളായിട്ടാണ് തോന്നിയത്. ഞങ്ങൾ ഉത്രാളിക്കാവിലും അകമലയിലും ദർശനം നടത്തിയിട്ടാണ് ഞങ്ങൾ ഇരുനിലംകോട്ടേക്ക് വരുന്നത്. ശരിക്കും ഞാൻ ഈ അമ്പലത്തിനെ കുറിച്ച് ഇതിനു മുമ്പ് എനിക്ക് ഞാൻ കേട്ടിട്ടില്ലായിരുന്നു. കാരണം ഞാൻ ഈ നാട്ടിലധികം പ പരിചയമില്ലല്ലോ. അപ്പം ഈ നാടും നാട്ടും ഒക്കെ പരിചയമായി വരുന്നതേ ഉള്ളൂ. അപ്പം എൻ്റെ ഫ്രണ്ട് എന്നോട് പറഞ്ഞു ഇവിടെ ഫേമസ് ആയിട്ടൊരു അമ്പലമുണ്ട്, നമുക്ക് അവിടെയും കൂടെ തൊഴുതു പോരാന്ന് പറഞ്ഞു. അങ്ങനെ ആയിക്കോട്ടെ രേഷ്മയെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ അവിടെ ആ അമ്പലത്തിൽ കയറി. അവിടെ ചെന്നപ്പോൾ ഉണ്ടായ ഒരു ഫീലെന്ന് പറഞ്ഞാൽ ഭയങ്കര അത്ഭുതം തോന്നി കേട്ടോ. ചുറ്റുമതിലോ പ്രദക്ഷിണ വഴികളോ ഇല്ലാത്ത ഒരു ക്ഷേത്രം. അതുകൊണ്ട് കൊല്ലത്തിൽ ഒരു തവണ ശിവരാത്രിയുടെ ദിവസം ഭഗവാൻ ഇരിക്കുന്ന പുണ്യ പുരാതന പാറയിൽ ഒരു പ്രാവശ്യം പ്രദക്ഷിണം വെച്ചാൽ, അതായത് മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസവും ഭഗവാനെ വലം വെക്കുന്നതിൻ്റെ ഒരു ഫലസിദ്ധിയാണ് കൈവരിക്കുന്നതെന്നാണ് അവിടുന്ന് പറഞ്ഞത് കേട്ടോ. പിന്നെ വർഷം, അതായത് പതിനൊന്ന് വർഷം തുടർച്ചയായി മല കയറിയാൽ ഭഗവാന്റെ ഒരു പ്രത്യേകം അനുഗ്രഹവുമൊക്കെ നമുക്ക് കൈവരിക്കുമെന്ന് അവിടുത്തെ വിശ്വാസമുണ്ട്. അതായത് അന്നദാനത്തിന് പ്രാധാന്യമുള്ള ഒരു ക്ഷേത്രം. അതായത് എല്ലാ ദിവസവും അവിടെ അന്നദാനമുണ്ട്. അവിടെ അത് അതിഥികൾക്കുള്ള മന്ദിരം, അതായത് അനാഥർക്കുള്ള ഒരു മന്ദിരം, അങ്ങനെ പറയാൻ പാടില്ല, അനാഥരെന്നൊന്നും പറയാൻ പാടില്ല. അങ്ങനെ അവർക്ക് താമസിക്കാനുള്ള ഒരു സൗകര്യവും ആ അമ്പലത്തിൽ ഒരുക്കിയിട്ടുണ്ട്. ഏറ്റവും പുണ്യമായി ഞാൻ അവിടെ കണ്ടത് അതാണ്. അതായത് അഗതികൾക്കായിട്ട് അവർ ആശ്രയം അവിടെ ഒരുക്കിയിട്ടുണ്ട്. മൂന്ന് നേരവും നല്ല മൃഷ്ടാന്നമായ ഭക്ഷണം കൊടുക്കുന്നുണ്ട് ഭക്തർക്ക്. ഇതിലും വലിയൊരു പുണ്യം എന്താണ് അല്ലേ ഒരു അമ്പലത്തിനെ സംബന്ധിച്ചിടത്തോളം. അതായത് ആ അമ്പലത്തിനോട് ചേർന്നിട്ടുള്ള മലമുകളിൽ ക്ഷേത്രത്തിനോട് ചേർന്ന് കിടക്കുന്ന പാറക്കല്ലിൻ്റെ മുകളിലായിട്ട് സ്ഥിതി ചെയ്യുന്ന ഒരു ഗുഹയാണ് മുനിയറ. ഏകദേശം താഴെ നിന്ന് നാനൂറ് മീറ്റർ മുകളിലേക്ക് നടന്നാൽ മുനിയറ കാണാം. കല്ലുകളൊക്കെ കൂട്ടിവെച്ച് മനുഷ്യനിർമ്മിതമായ ഗുഹയാണ് മുനിയറ. പണ്ട് കാലത്ത് യോഗീശ്വരന്മാരൊക്കെ തപസ് അനുഷ്ഠിച്ചിരുന്നു എന്നൊക്കെ പറയപ്പെടുന്നുണ്ട്. നമ്മൾ അവിടെ ചെല്ലുമ്പോൾ ഉണ്ടാകുന്ന ഒരു ഫീല് അത് വളരെ അനുഗ്രഹമായിരുന്നു. വളരെ സന്തോഷം തോന്നി. അവിടുത്തെ പ്രധാനപ്പെട്ട വഴിപാടുകളാണ് വളരെ അത്ഭുതം തോന്നിയത്. കാലിൽ ആണിരോഗമുള്ളവർക്ക് പപ്പടം ചവിട്ടുക എന്നൊരു പ്രധാന വഴിപാടുണ്ട് അവിടെ. പിന്നെ മുടി കൊഴിച്ചിൽ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ, മുടിയില്ലാതെ വരുന്നതിന് ചൂല് ഉഴിഞ്ഞിട്ട് നടക്കലിൽ ചൂട് ചൂല് വെക്കുന്നതും വളരെ ഒരു അത്ഭുതം തോന്നിയ ഒരു എന്താ വഴിപാടാണ്. എല്ലാ വഴിപാടുകളും ഉണ്ട്. വിവാഹ തടസ്സം മാറാനും കുട്ടികളുണ്ടാകാനും ഒക്കെ ഉണ്ട്. പക്ഷെ നല്ലൊരു അമ്പലം, എല്ലാവരും അവിടെ ദർശനം നടത്തണം, ഒരു വട്ടമെങ്കിലും പോകണം, ഇനിയും ഇനിയും പോകണം.